ഹായ് എവ്രി വൺ, ഇന്ന് ഞാനൊരു Sunday വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ Sunday ഞങ്ങളെല്ലാവരും കൂടി രാവിലെ കാന്താര മൂവി കാണാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ ബുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടന്നില്ല. അപ്പോൾ കാന്താര മൂവി കാണാൻ വേണ്ടി ഞങ്ങൾ രാവിലെ Sunday 9:30-ക്കുള്ള ഷോയ്ക്കാണ് പോകുന്നത്. ഗോപാലൻ സിനിമാസിൽ അവിടെയായിരുന്നു പോകുന്നത്. അപ്പോൾ അവിടെ എത്തി. സിനിമയ്ക്ക് എല്ലാം ഒരു 9:30 ആണ്. ഞങ്ങളൊരു 9:10 ഒക്കെ ആയപ്പോഴത്തേക്ക് എത്തി. അകത്ത് കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും, മമ്മിയുണ്ട്, ഞങ്ങൾ നാല് പേരും അഞ്ച് പേരും കൂടിയാണ് മൂവിക്ക് പോകുന്നത്. ആദവനും കാന്താര കുഞ്ഞായിരിക്കുമ്പോൾ ആദവന് ഭയങ്കര ഇഷ്ടമായിരുന്നു അതിനകത്തെ പാട്ട്. അത് ആ ഫസ്റ്റ് പാട്ടിനകത്തൊരു പാട്ട് വരത്തില്ലേ, ഫസ്റ്റ് മൂവിയിലൊരു പാട്ട്, അതവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ രണ്ടാമത്തെ പാട്ടായപ്പം എന്നാൽ അവനെയും കൂടെ കൊണ്ടുപോകാം. അവൻ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നും അറിയത്തില്ലായിരുന്നു. എന്നാലും ഞങ്ങളെല്ലാവരും ബുക്ക് ചെയ്തു. ദാ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. ദാ മമ്മിയും വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ എടുത്തിരിക്കുന്ന സീറ്റിൽ ഫ്രണ്ടിൽ കുറച്ച് ഗ്യാപ്പ് വരുന്ന പോലെയാണ്. എന്നാലും ആദവ് അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. ഇതാകുമ്പോൾ അവൻ അവിടെ ഇറങ്ങി നടക്കാം. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് വരുന്ന ഒരു സ്പേസ് നോക്കിയിട്ടാണ് ബുക്ക് ചെയ്തിട്ടിരിക്കുന്നത്. മമ്മിക്കായാലും കാലൊക്കെ സ്ട്രെച്ച് ചെയ്തിരിക്കാനും പറ്റുമല്ലോ. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഇരുന്നു. അങ്ങനെ മൂവി തുടങ്ങാൻ സമയമായി. അതിന് മുന്നേ ആദവനെ ഒന്ന് അടക്കിയിരുത്തണമല്ലോ. അവന് വേണ്ടി ആദിയെടുത്ത് പറഞ്ഞു എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാൻ. അപ്പോൾ ആദി രണ്ട് ടൈപ്പ് ഇത് കോൺ മേടിച്ചുകൊണ്ട് വന്നു, ഇത് പോപ്കോൺ മേടിച്ചുകൊണ്ട് വന്നു, കാരമലൈസും ഒന്ന് ബട്ടറിന്റെയും കൂടെയുള്ള. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ ഞങ്ങളുടെ മൂവി തുടങ്ങാറായി. അങ്ങനെ ആദവിനെ സെറ്റ് ചെയ്ത് വെക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിൽ അവൻ കുറച്ച് അടങ്ങിയിരിക്കും. അവൻ ഫുൾ ഡേ ഒന്നും ഫുൾ ടൈം ഒന്നും ആ മൂവി എൻജോയ് ചെയ്യില്ല. എന്തെങ്കിലും ആ സൗണ്ട് സീക്വൻസ് വരുമ്പോൾ മാത്രം.
नायक जय हे भारत भाग्य विधाता, पंजाब सिंध गुजरात।
അങ്ങനെ ജനഗണമനയൊക്കെ പാടിയിട്ട് മൂവി തുടങ്ങാൻ പോകുന്നു. അങ്ങനെ ഇൻട്രൊഡക്ഷൻ പാട്ടൊക്കെയാണ്. അപ്പോൾ അതാ തുടങ്ങാറായി.
ಬಂದು ನೆಲೆಸಿದ್ದು ಈ ಪುಣ್ಯ ಮಣ್ಣಿನಲ್ಲಿ. ಇದಕ್ಕೆ ಸಾವಿರಾರು ವರ್ಷಗಳ ಹಿಂದೆ ಇದ್ದ ಮೂಲ ಹೆಸರು ಕದಂಬರು ಭರವಸೆಯನ್ನು ಆಳ್ತಿದ್ದ ಕಾಲ.
അങ്ങനെ മൂവിയൊക്കെ കഴിഞ്ഞപ്പോൾ ആദവനോട് ഞാൻ ചോദിച്ചു ഇഷ്ടപ്പെട്ടോന്ന്. അവൻ കുറച്ചൊക്കെ ഒന്ന് പേടിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ പോയത് കല്യാൺ ജുവലേഴ്സിലേക്കാണ്. അതായത് ഹസ്ബൻഡ് എനിക്കൊരു സർപ്രൈസായിട്ട് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നിരുന്നു, ഒരു മോതിരം. പക്ഷേ എനിക്കത് ചെറിയ സൈസായി പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മാറിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതേ ജുവലറി തന്നെ വന്നു. മാർത്തകളിലുള്ള കല്യാൺ ജുവലേഴ്സിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് അതിന്റെ വലിയ സൈസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ വലിയ സൈസ് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ പ്ലാറ്റിനം മാറ്റി വാങ്ങി. അതിന്റെ അതേ തൂക്കത്തിൽ തന്നെ പ്ലാറ്റിനത്തിലെടുത്തു. അത് എനിക്ക് കറക്റ്റായിരുന്നു. എനിക്ക് അതിന്റെ ഡിസൈനേഴ്സൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പ്ലെയിനായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോതിരമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു. ഇതാ ഞാൻ മോതിരം കാണിച്ചു തരാവേ. ഇതാണ് ഞാൻ മേടിച്ച മോതിരം, കണ്ട, ഇതാണ് ആ രണ്ടാമത് കിടക്കുന്നത്, അതാണ് മോതിരം. അങ്ങനെ ജുവലറിയിൽ നിന്ന് ഇതാ നമ്മളെല്ലാം ചെയ്ത് ഇതാ ഇവർ കവറൊക്കെ തന്നു. അങ്ങനെ ഞങ്ങളിത് ഇറങ്ങുവാണ്. അങ്ങനെ ജുവലറിയിൽ നിന്ന് ഇറങ്ങി പിന്നെ നമുക്കറിയാമല്ലോ വിശപ്പാവുമല്ലോ. അപ്പോൾ നമ്മളെന്താ ഫുഡ് കൂടെ കഴിച്ചിട്ട് വീട്ടിൽ പോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഉടുപ്പിയിലാണ് വന്നത്. ഉടുപ്പിയിൽ വന്നിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെജ്, ഉടുപ്പി അറിയാമല്ലോ, നല്ല വെജ് ഫുഡ് കിട്ടും, നല്ല ടേസ്റ്റി ഫുഡാണ് ഉടുപ്പിയിൽ. അപ്പോൾ ഞങ്ങളിവിടെ വന്നു. ആദ്യം നമ്മളെല്ലാവരും ഓരോരുത്തരും ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. അപ്പം ഞാൻ സൗത്ത് ഇന്ത്യൻ മീലാണ്, ഞാൻ നോർത്ത് ഇന്ത്യൻ മീലും ഹസ്ബൻഡ് സൗത്ത് ഇന്ത്യൻ മീലുമാണ് ഓർഡർ ചെയ്തത്. നോർത്ത് ഇന്ത്യൻ മീലാകുമ്പോൾ അതിനകത്ത് റൈസ്, ചോറ് കുറച്ച് കുറവായിരിക്കുമല്ലോ, കൂടുതലും റൊട്ടിയായിരിക്കും. അപ്പോൾ അത് ഓർഡർ ചെയ്തു. സൗത്ത് ഇന്ത്യൻ മീലാണ് ഹസ്ബൻഡ് ഓർഡർ ചെയ്തത്. എന്നിട്ട് പിന്നെ ആദവും ആദിയും മമ്മിക്കും നൂഡിൽസ് മതി എന്ന് പറഞ്ഞിട്ട് അവർ ചൈനീസിലെ നൂഡിൽസാണ്. പിന്നെ കുറച്ച് സ്റ്റാർട്ടേഴ്സ് ഓർഡർ ചെയ്തു. പനീർ ടിക്കയും ഗോബി, അല്ല പനീർ ടിക്ക, പിന്നെന്താ നമ്മൾ ഓർഡർ ചെയ്തത്, അല്ല പനീർ മഞ്ചൂരിയനും മഷ്റൂം പെപ്പർ മസാല ഇത് ഓർഡർ ചെയ്തു. പിന്നെ ആദവ് ഇതാ അവർക്കുള്ള നൂഡിൽസൊക്കെ വന്നു. അങ്ങനെ ആദവനും മമ്മിയും ആദിയും കൂടെ നൂഡിൽസാണ് കഴിക്കുന്നത്. പിന്നെ ഗോലി സോഡ, അങ്ങനെ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആദവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനൊരു ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇതാ ഞങ്ങൾ അവിടെ ഫുഡെല്ലാം കഴിച്ചു. നല്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു Sunday ഇത് അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം.